ഇങ്ങനെ സകല നീതി നിവർത്തിക്കുന്നത് നമുക്കുചിതമെന്ന് പറഞ്ഞ് അവൻ കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ കൈക്കീഴെ യോർദാനിൽ മുങ്ങി സ്നാനമേറ്റ് വെള്ളത്തിൽ നിന്ന് പൊങ്ങിക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി വരികയും സ്വർഗം തുറന്ന് ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു ശബ്ദം പിതാവ് സ്വർഗത്തിൽ നിന്ന് അവൻ പുത്രനോട് സംസാരിക്കുകയും അവൻ സ്നാനാനന്തരം പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. അവൻ പരിശുദ്ധാത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. 40 നാൾ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു. അവൻ പരീക്ഷയിൽ ജയിച്ച ശേഷം ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങി. അവൻ ഗലീലിയ, യഹൂദിയ, ശമരിയ എന്നീ നാടുകൾ ചുറ്റി സഞ്ചരിച്ച് അവൻ വിശക്കുന്നവർക്ക് ആഹാരം കൊടുത്ത് രോഗികളെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, അനാഥർക്കും വിധവാർക്കും ന്യായം പാലിച്ചു കൊടുത്തുകൊണ്ട് ആമേൻ സ്തോത്രം, എന്റെ നാഴിക വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി പിതാവിന്റെ ഇഷ്ടം ഭൂമിയിൽ നിറവേറ്റുവാൻ അവനെ തകർത്ത് കളയുവാൻ പിതാവിന് ഇഷ്ടം തോന്നിയെന്ന് യെശയ്യാ പ്രവാചകനിൽ കൂടി എഴുതിയ തിരുവഴുത്ത് നിവർത്തിപ്പാൻ സമയമായപ്പോൾ അവ കോടതികൾ മാറി മാറി വിസ്തരിക്കപ്പെട്ടിട്ടും ഇവനിൽ യാതൊരു കുറ്റവുമില്ലെന്ന് കോടതികൾ ഉച്ചസ്ഥരം പറഞ്ഞിട്ടും പാപമില്ലാത്തവൻ സകല മാനവരാശിയുടെ പാപത്തിനു വേണ്ടി അവൻ മരിച്ച് അവൻ അടക്കപ്പെടുന്ന തിരുവഴുത്തും പ്രകാരം അവൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത് പൊന്തിയാസ് പീലാത്തോസിന്റെ കാലത്തെ നല്ല സാക്ഷ്യം പ്രാപിച്ച് മാനവരാശിക്ക് വേണ്ടി ക്രൂശ് ചുമന്നുകൊണ്ട് അവൻ അടിയേറ്റവനായി, കാർക്കിച്ചു തുപ്പലേറ്റവനായി, മുൾക്കിരീടം മടഞ്ഞു കോൽ കൊണ്ട് തലയിൽ അടിച്ചു കയറ്റപ്പെട്ടവനായി, അവൻ തകർക്കപ്പെട്ടവനായി ഭാരമേറിയ കുരിശിൽ വഹിച്ചുകൊണ്ട് യെരൂശലേമിന്റെ തെരുവിൽ കൂടെ വീണ്ടും എഴുന്നേറ്റും വീണ്ടും എഴുന്നേറ്റും ഗോൽഗോഥയിലെത്തി രണ്ട് കള്ളന്മാർ നടുവിൽ കാരിരുമ്പാണികളിൽ അവൻ തന്റെ ശരീരങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തു. കണ്ടാൽ ആളല്ലാതെ തോന്നുമാറ് വിരൂപമാക്കപ്പെട്ട് അവൻ സകല മനുഷ്യർക്ക് വേണ്ടി തകർക്കപ്പെട്ട് മൊഴി ഏഴുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ സ്തോത്രം സകലതും നിവർത്തിയായി എന്ന് പറഞ്ഞ് സകല മാനവരാശിയുടെ അശുവിന്റെ പാപത്തിന് വേണ്ടി പാപമോചനത്തിന്റെ നിവർത്തി വരുത്തിക്കൊണ്ട് സ്വന്തം തോളിൽ തലചായിച്ച് പിതാവേ എൻ്റെ പ്രാണനെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് അവൻ ജീവിച്ചിരിക്കുന്നത് 40 നാൾ അവൻ പ്രത്യക്ഷനായി തെളിയിച്ച ശേഷം അവൻ തൻ്റെ ശിഷ്യന്മാരെയും തന്നെ അനുഗമിച്ചവരെയും ഒലിവുമലയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയി ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി യെരൂശലേം വിട്ട് വാങ്ങിപ്പോകാതെ കാത്തിരിപ്പീനെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അവ ആ വാഗ്ദത്തങ്ങൾ ഏറ്റെടുക്കുവാൻ അവരെ ഉറപ്പിച്ച് പറയിച്ചുകൊണ്ട് അവ ദൈവകൽപ്പനയ്ക്കായി വാഗ്ദത്തത്തിനായി കാത്ത് ഇരിക്കുന്നവരെ ഒരുക്കിയ ശേഷം ഹല്ലേലൂയ അവർക്കാങ്കെ സ്വർഗാരോഹണം ചെയ്ത് ആമേ സ്തോത്രം ആമേ പുരുഷന്മാർ ദൂതന്മാർ ഇറങ്ങി വന്ന് ആമേ സ്തോത്രം ഗലീല പുരുഷന്മാരെ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് കരേറിപ്പോയ യേശു പിന്നെയും വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളുമെന്ന് പറഞ്ഞ ആ വാഗ്ദത്തം കേട്ട് മടങ്ങി. ആമേ സ്തോത്രം. ആ യേശു പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ അടുക്കൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഭവനം ഒരുക്കിയ ശേഷം പിന്നെയും വന്ന് ഞാൻ നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളാമെന്ന് വാഗ്ദത്തം ചെയ്ത് അവൻ കരേറിപ്പോയ യേശു അവൻ നിന്റെ രക്ഷിതാവും നാഥനുമെന്നും നിന്നെ ചേർപ്പാൻ താമസം വിനാ മടങ്ങി വരുമെന്നും പ്രിയ അശ്വൻ നീ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നുള്ള ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിലും ആമേ അശ്വിന്റെ ആമേ വാക്കിനാലും ആമേ സ്തോത്രം ഞാൻ ഈ പ്രിയ മകനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജലാശയത്തിൽ സ്നാനം ചെയ്യുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ജീവപര്യന്തം ആമേൻ മരണം വരെയും കാഹളം ധ്വനിക്കുന്നിടം വരെയും വിശ്വസ്തരായിരിക്ക, എന്നാൽ ജീവന്റെ കിരീടം നിനക്കും പ്രാപിക്കുവാൻ കഴിയും. ആമേൻ. God bless you. ആമേൻ. കൃപ നിന്നോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഫറവോനു ഞാനിനി
അടിമയല്ല, ഫറവോനു ഞാനിനി അടിമയല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല. എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി,
സംഹാരദൂതൻ എന്നെ കടന്നു പോയി, എൻ സങ്കടങ്ങൾ.